പെട്ടിക്കടകൾ മുതൽ ഹൈപ്പർ മാർക്കറ്റിലെ ബേക്കറി റാക്കുകളിൽ വരെ സ്ഥിരം സാന്നിധ്യമായ ഒരു ബിസ്ക്കറ്റ്, എവിടെ കണ്ടാലും തിരിച്ചറിയാൻ പറ്റുന്ന ഓമനത്തം തോന്നുന്ന കുഞ്ഞിന്റെ മുഖചിത്രമുള്ള മഞ്ഞ കവർ. അതെ, പാർലേജി എന്നാൽ നമുക്ക് വെറുമൊരു ബിസ്ക്കറ്റ് മാത്രമല്ല അല്ലേ? മാർക്കറ്റിൽ ഇറങ്ങി 90-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പാർലേജി എന്നാൽ നമ്മുടെ ഇഷ്ടരുചികളിലൊന്നായി മാറിയിരിക്കുന്നു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും രൂപത്തിലും വിലയിലും യാതൊരു മാറ്റവും വരാത്ത ഒരു ഉൽപ്പന്നമുണ്ടെങ്കിൽ അത് പാർലേജി ആയിരിക്കും. ഒരിക്കൽ സമ്പന്നരുടെ മാത്രം പലഹാരമായിരുന്ന ഒരു ബിസ്ക്കറ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ബിസ്ക്കറ്റ് ബ്രാൻഡായി മാറിയത് എങ്ങനെയെന്നറിയാമോ? ഗുജറാത്തുകാരനായ മോഹൻലാൽ ദയാൽ ചൗഹാൻ എന്ന ബിസിനസ്സുകാരൻ യൂറോപ്പിലേക്ക് നടത്തിയ ഒരു യാത്രയാണ് പാർലെ ഹൗസിൽ നിന്നുള്ള ബിസ്ക്കറ്റിന്റെ പിറവിയിലേക്ക് നയിച്ചത്. ബിസിനസ് നടത്തി പണക്കാരനായി മാറാനുള്ള ആഗ്രഹം മനസ്സിൽ വന്നപ്പോൾ മോഹൻലാൽ മുംബൈയിലെത്തി സിൽക്കിന്റെ ബിസിനസ് തുടങ്ങി. എന്നാൽ അത് വിജയിച്ചില്ലെന്ന് മാത്രമല്ല, വലിയ നഷ്ടമുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം തുടങ്ങിയ ബിസിനസ് ആയിരുന്നു ബേക്കറി കച്ചവടം. തുടക്കത്തിൽ ബണ്ണ്, ബ്രെഡ്, റസ്ക് തുടങ്ങിയ പലഹാരങ്ങളായിരുന്നു അദ്ദേഹം ഉണ്ടാക്കി വിറ്റിരുന്നത്. വെറും 12 പേർ മാത്രമുള്ള കമ്പനിയിലെ തൊഴിലാളികളെല്ലാം മോഹൻലാലിന്റെ ബന്ധുക്കളുമായിരുന്നു. ബിസിനസ് വലുതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മോഹൻലാൽ ഒരിക്കൽ യൂറോപ്പിലേക്കൊരു യാത്ര നടത്തി. ആ യാത്രയിലാണ് യൂറോപ്യൻ കുടുംബങ്ങളിൽ വിളമ്പുന്ന മധുരമുള്ള ഒരു ചെറു പലഹാരം മോഹൻലാൽ പരിചയപ്പെടുന്നത്. യൂറോപ്പിലെ സമ്പന്നരുടെ തീന്മേശയിലെ പലഹാരങ്ങളിലൊന്നായിരുന്നു അത്. നല്ല രുചിയുള്ള ഈ പലഹാരം തന്റെ ബേക്കറിയിലും നിർമ്മിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. താൻ നിർമ്മിക്കുന്ന ഈ പലഹാരം എല്ലാ ഇന്ത്യൻ കുടുംബങ്ങളിലും എത്തിക്കണമെന്നും അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ യൂറോപ്പിൽ നിന്ന് തിരിച്ചെത്തിയ ഉടനെ അദ്ദേഹം യൂറോപ്പിൽ നിന്ന് കഴിച്ചതുപോലെയുള്ള ഒരു പലഹാരം ഉണ്ടാക്കുകയും തന്റെ കടയിലൂടെ അത് വിൽക്കുകയും ചെയ്തു. അന്ന് നമ്മുടെ ഇന്ത്യയിൽ അത്തരത്തിലുള്ള പലഹാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാർക്കറ്റിൽ കിട്ടുന്നതെല്ലാം വില കൂടിയ ബ്രിട്ടീഷ് സ്നാക്കുകളുമായിരുന്നു. ഇവയ്ക്ക് പകരമായാണ് മോഹൻലാൽ പാർലേജി ബിസ്ക്കറ്റ് അവതരിപ്പിച്ചത്. അതായിരുന്നു പാർലെ ഹൗസിന്റെ ഗ്രേറ്റ് ബിസ്ക്കറ്റ് യാത്രയുടെ തുടക്കം. 1929 മോഹൻലാൽ പാർലെ കമ്പനിക്ക് തുടക്കം കുറിച്ചത്. മുംബൈയിലെ വിലയ പാർലെയിലായിരുന്നു അവരുടെ ആദ്യത്തെ കമ്പനി. വിലയ പാർലെയിലെ ആദ്യ ഫാക്ടറിയിൽ നിന്ന് പലതരം മധുര പലഹാരങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയ കമ്പനി 1938 ആദ്യമായി ഒരു ബിസ്ക്കറ്റ് പുറത്തിറക്കുന്നത്. പാർലെ ഗ്ലൂക്കോ എന്നായിരുന്നു അതിന്റെ പേര്. അത് പിന്നെ ചുരുക്കി പാർലേജി എന്നാക്കി. വിലയ പാർലെയിലെ ഫാക്ടറി 2016 അടച്ചെങ്കിലും ഇതുവഴി പോകുമ്പോൾ അനുഭവിക്കുന്ന ഫ്രഷ് ബിസ്ക്കറ്റിന്റെ ഗന്ധത്തെക്കുറിച്ച് ഇപ്പോഴും ആളുകൾ ഓർത്തെടുക്കാറുണ്ട്.
ബിസിനസ് പച്ചപിടിപ്പിക്കാനുള്ള ഓട്ടത്തിനിടയിൽ കമ്പനിക്ക് പേര് കൊടുക്കാൻ ചൗഹാൻ കുടുംബം മറന്നുപോയിരുന്നു. കമ്പനിയിൽ നിന്നുള്ള ഏറ്റവും ആദ്യത്തെ ഉൽപ്പന്നമായ ഒരു ഓറഞ്ച് മിഠായി പുറത്തിറക്കിയതിനു ശേഷമാണ് കമ്പനിക്ക് പേര് കൊടുക്കുന്നതിനെ കുറിച്ച് അവർ ആലോചിച്ചത് പോലും. അങ്ങനെയാണ് കമ്പനി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരായ വിലേ പാർലെയിൽ നിന്ന് പാർലെ കമ്പനി എന്ന പേരുണ്ടാവുന്നത്. കൊതിയൂറുന്ന പലഹാരങ്ങൾ ഉൾപ്പെടെ ഭക്ഷണ സാധനങ്ങൾ പലതും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന കാലത്തായിരുന്നു ഗാന്ധിജിയുടെ സ്വദേശി മുന്നേറ്റത്തിന്റെ ചുവട് പിടിച്ച് മോഹൻലാൽ ബിസ്ക്കറ്റ് എന്ന സവിശേഷമായ ഒരു പലഹാരം ഇന്ത്യയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പാർലെ ഹൗസിൽ നിന്ന് ബിസ്ക്കറ്റുകൾ വിപണിയിലേക്ക് എത്താൻ തുടങ്ങിയതോടെ വിദേശത്ത് നിന്നുള്ള, പ്രത്യേകിച്ച് ബ്രിട്ടനിൽ നിന്നുള്ള ബിസ്ക്കറ്റുകൾക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ പ്രിയം കുറഞ്ഞു തുടങ്ങി. വില കൂടിയ ഇത്തരം ബിസ്ക്കറ്റുകൾ സാധാരണക്കാർക്ക് വാങ്ങിക്കഴിക്കാനും സാധിച്ചിരുന്നില്ല. ബ്രിട്ടീഷ് ബിസ്ക്കറ്റ് ബ്രാൻഡുകൾക്ക് പകരം വെക്കാവുന്നതാണ് തങ്ങൾ പുറത്തിറക്കിയ ഗ്ലൂക്കോ ബിസ്ക്കറ്റുകൾ എന്ന തരത്തിലായിരുന്നു അന്ന് പാർലെയുടെ പരസ്യം പോലും. അതുകൊണ്ട് തന്നെ തുച്ഛമായ വിലയ്ക്ക് പുറത്തിറങ്ങിയ പാർലേജി ബിസ്ക്കറ്റിനെ വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾ ഏറ്റെടുത്തു. ബിസ്ക്കറ്റ് കണ്ടോ കേട്ടോ രുചിച്ചോ പരിചയമില്ലാത്ത ഇന്ത്യയിൽ ബിസ്ക്കറ്റ് ഭക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റിയതിന് പിന്നിൽ പാർലേജിയാണെന്ന് പറയാതെ വയ്യ. ഗോതമ്പ് പൊടി, പാൽപ്പൊടി, പഞ്ചസാര, ഉപ്പ് തുടങ്ങിയ ചേരുവകൾ ചേർത്ത് 280 ഡിഗ്രി സെൽഷ്യസിൽ 8 മിനിറ്റ് ബേക്ക് ചെയ്താണ് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. പാർലെ ഹൗസിൽ നിന്ന് പലതരം ബിസ്ക്കറ്റുകൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും പാർലേജി ബിസ്ക്കറ്റിന്റെ രൂപത്തിനോ രുചിക്കോ ഒരിക്കലും മാറ്റം വന്നിട്ടില്ല. കൃത്രിമ ഫ്ലേവറുകളോ ക്രീമോ ഡ്രൈ ഫ്രൂട്ട്സോ ചോക്ലേറ്റ് തരികളോ തുടങ്ങി യാതൊരു തരത്തിലുള്ള അലങ്കാരങ്ങളും പാർലെ അവരുടെ പാർലേജി ബിസ്ക്കറ്റിൽ ചേർക്കുന്നില്ല. ചതുരാകൃതിയിലുള്ള ബിസ്ക്കറ്റിന് മേലെയുള്ള പാർലേജി എന്ന പേരും അതിനു ചുറ്റുമുള്ള ഡിസൈനുമാണ് അന്നു മുതൽ ഇന്ന് വരെ പാർലേജിയുടെ രൂപം. മഞ്ഞ നിറത്തിലുള്ള പുറം കവറിനും ഇതുവരെ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പാർലേജി ബിസ്ക്കറ്റിന് പാക്കറ്റിന് മുകളിലെ കുട്ടിയുടെ മുഖത്തെ ചൊല്ലി പലതരം വ്യാഖ്യാനങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ മഗൻലാൽ ദയ്യ എന്ന ആർട്ടിസ്റ്റ് 1960-ൽ വരച്ച സാങ്കല്പിക ചിത്രം മാത്രമാണ് കുട്ടിയുടേതെന്ന് പാർലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 1985-കൾ വരെ പാർലെ ബിസ്ക്കറ്റിനെ പാർലെ ഗ്ലൂക്കോ എന്നായിരുന്നു വിളിച്ചിരുന്നത്. പാർലേജിയിലെ G for glucose എന്നായിരുന്നു. എന്നാൽ പരസ്യ ക്യാമ്പയിനുകളുടെ ഭാഗമായി ജി എന്നാൽ ജീനിയസ് എന്ന് വിളിക്കപ്പെട്ടു. 90-കളിൽ പുറത്തിറങ്ങിയ ഒരു പരസ്യമാണ് പാർലേജിക്ക് വമ്പൻ കുതിപ്പേകിയത്. 90-കളിലെ സൂപ്പർ ഹീറോ ശക്തിമാനെ കൂട്ടുപിടിച്ച് തയ്യാറാക്കിയതായിരുന്നു ആ പരസ്യം. ഒറ്റ പരസ്യം കൊണ്ട് 50 ടണ്ണിൽ നിന്ന് 2000 ടണ്ണായാണ് അന്ന് പാർലേജിയുടെ വിൽപ്പന കുതിച്ചുയർന്നത്. ആദ്യകാലത്ത് ശക്തിമാൻ പരസ്യമാണ് പാർലേജിക്ക് മാർക്കറ്റിൽ വമ്പൻ കുതിച്ചുചാട്ടം നൽകിയതെങ്കിൽ അടുത്തിടെ കോവിഡ്-19 ആണ് പാർലേജിയുടെ മാർക്കറ്റ് സെയിൽ ഉയർത്തിയ മറ്റൊരു കാരണം. തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധിയും രൂക്ഷമായ കോവിഡ് കാലത്ത് സർക്കാരും സന്നദ്ധ സംഘടനകളും നൽകിയ കോവിഡ് റിലീഫ് കിറ്റുകളിലെ പ്രധാന ഇനം പാർലേജി ബിസ്ക്കറ്റായിരുന്നു. പരിചിതമായ ബ്രാൻഡ് എന്നതിനൊപ്പം വിശ്വാസമുള്ള ബ്രാൻഡ് എന്നത് കോവിഡ് കാലത്തെ പാർലേജിയുടെ വളർച്ചയെ സ്വാധീനിച്ചു. ഇന്ത്യയിൽ നിന്ന് അതിർത്തി കടന്നു പോകുന്ന കുടിയേറ്റക്കാർക്ക് 30 മില്യൺ പാക്കറ്റ് ബിസ്ക്കറ്റാണ് പാർലേജി സൗജന്യമായി വിതരണം ചെയ്തത്. ഇത് പാർലേജിയുടെ സൽപ്പേരും ഉയർത്തി. ലോക്ക്ഡൌൺ കാലത്തെ പാർലേജിയുടെ ഓഹരി വില 5% വർദ്ധിച്ചത്. അതിനു മുൻപ് സുനാമി കാലത്തും ഭൂചലനം നാശം വിതച്ചപ്പോഴും പാർലേജി വിൽപ്പന കുത്തനെ ഉയർന്നിരുന്നു. മാംഗോ രുചിയുള്ള മാംഗോ ബൈറ്റും പല നിറത്തിൽ കിട്ടുന്ന പോപ്പിൻസും മെലഡിയും ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റും ഹൈഡ് ആൻഡ് സീക്കും എല്ലാം ആർക്കാണ് ഇഷ്ടമല്ലാത്തത് അല്ലേ? നമ്മുടെ പാർലെ ഹൗസാണ് ഇതെല്ലാം നിർമ്മിക്കുന്നത്. ഇത് മാത്രമല്ല, ബിസ്ക്കറ്റ് വിഭാഗത്തിൽ മാത്രം 15 ബ്രാൻഡുകളാണ് പാർലെ പുറത്തിറക്കുന്നത്. സ്വീറ്റ്സ്, കേക്ക്, സ്നാക്സ് തുടങ്ങിയ വിഭാഗങ്ങളായി 22 ഉൽപ്പന്നങ്ങൾ വേറെയുമുണ്ട്. Thums Up, Frooti, Gold Spot തുടങ്ങിയ സോഫ്റ്റ് ഡ്രിങ്കുകളും പുറത്തിറക്കുന്നത് പാർലെ കമ്പനിയാണ്. 2011 നീൽസൺ സർവേ നടത്തിയ ഒരു പഠനം പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബിസ്ക്കറ്റ് ബ്രാൻഡ് പാർലേജി ആണെന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ 5000 കോടി രൂപയുടെ വിൽപ്പന നടത്തുന്ന ഉപഭോക്തൃ ഉൽപ്പന്നം പാർലേജി ആണെന്ന് 2013 നടന്ന മാർക്കറ്റ് സ്റ്റഡിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയിൽ 120 ഫാക്ടറികളാണ് പാർലേജിക്കുള്ളത്. പ്രതിദിനം 400 മില്യൺ ബിസ്ക്കറ്റുകൾ ഈ ഫാക്ടറികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. മാസത്തിൽ 1 ബില്യൺ പാർലേജി പാക്കറ്റുകളാണ് കമ്പനി പുറത്തിറക്കുന്നത്. UAE ഉൾപ്പെടെ 100 രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ പാർലെ ബിസ്ക്കറ്റുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രം 70 ലക്ഷം കടകളിൽ പാർലേജി വിൽപ്പന നടത്തുന്നുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. സമ്പന്നരെ പോലെ തന്നെ പാവപ്പെട്ടവർക്കും തങ്ങളുടെ ബിസ്ക്കറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2 രൂപയുടെ ഉൾപ്പെടെയുള്ള പാക്കറ്റുകളാണ് പാർലേജി പുറത്തിറക്കുന്നത്. 1994 ഒരു ചെറിയ പാക്കറ്റ് പാർലേജിയുടെ വില 4 രൂപയായിരുന്നു. 2008 വരെ ഈ വില മാറ്റമില്ലാതെ തുടർന്നു. 2008 അവസാനത്തിലാണ് പാർലേജി അവരുടെ പാക്കറ്റ് വിലയിൽ 50 പൈസയുടെ വർധനവ് വരുത്തിയത്. എന്നാൽ ഇത് വിൽപ്പനയെ ബാധിച്ചതോടെ കമ്പനി പഴയ വിലയിലേക്ക് തിരിച്ചുപോയി. എന്നാൽ പാക്കറ്റിലെ ബിസ്ക്കറ്റിന്റെ എണ്ണം കുറച്ചു. 2021 ഇതേ പാക്കറ്റിന് മേൽ 1 രൂപ വർദ്ധിപ്പിച്ച് വില 5 രൂപയാക്കി. ഇന്ന് 1, 2, 3, 4, 5, 10, 20, 50 രൂപയുടെ പാർലെ പാക്കറ്റുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇന്ത്യക്ക് പുറമെ 8 രാജ്യങ്ങളിൽ പാർലേക്ക് ഫാക്ടറികളുണ്ട്. 2023 കണക്കുകൾ പ്രകാരം 2.2 ബില്യൺ, അതായത് 17,223 കോടിയാണ് പാർലേജിയുടെ വരുമാനം. ഇന്ന് മൂന്നാം തലമുറയാണ് പാർലേജിയുടെ കടിഞ്ഞാൺ കൈകാര്യം ചെയ്യുന്നത്.